Praise the Lord. വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. പ്രിയമുള്ളവരെ, ഇന്നും എഴുന്നേൽക്കുവാൻ നമ്മളെ സഹായിച്ച, ഇന്നും ആരോഗ്യത്തോടെ നമ്മളായിരിക്കുവാൻ നമ്മളെ സഹായിച്ച കർത്താവിന് നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം. ഇന്നത്തെ ഈ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തന്ന് കർത്താവ് അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന വചനം സദൃശ്യവാക്യം 22-ാം അധ്യായം 4-ാം വാക്യം. താഴ്മയ്ക്കും യഹോഭക്തിക്കും ഉള്ള പ്രതിഫലം ധനവും മാനവും ജീവനും ആകുന്നു. അതേ പ്രിയമുള്ളവരെ, നമുക്ക് ധനമുണ്ട്, മാനമുണ്ട്, ജീവനുമുണ്ട്. ഇതൊക്കെ നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ താഴ്മയും ദൈവഭക്തിയും അത്യാവശ്യമാണ്. നമ്മൾ ഈ ലോകത്തിലായിരിക്കുമ്പോൾ നമ്മൾ താഴ്ന്നു കൊടുക്കേണ്ട ചില സാഹചര്യങ്ങൾ, ചില സന്ദർഭങ്ങൾ നമ്മൾ താഴ്ന്നു കൊടുക്കേണ്ടടുത്ത് നമ്മൾ താഴ്ന്നു കൊടുക്കുക തന്നെ ചെയ്യണം. ബഹുമാനത്തോടെയുള്ള താഴ്മ, അതായത് നമ്മൾ ഭാര്യയാണെങ്കിൽ ഒരു ഭർത്താവിൻ്റെ മുമ്പിൽ താന്നിരിക്കണം, മാതാപിതാക്കൾക്ക് കീഴ്പ്പെട്ടിരിക്കണം, താഴ്ന്നിരിക്കണം, നമ്മളുടെ മേലുദ്യോഗസ്ഥർക്ക് നമ്മൾ താഴ്ന്നിരിക്കണം. ബഹുമാനത്തോടെ കൂടിയുള്ള താഴ്മ അത് അത്യാവശ്യമാണ് പ്രിയമുള്ളവരെ. നമ്മുടെ ധനത്തിനും മാനത്തിനും ജീവനും അത് അത്യന്താപേക്ഷിതമാണ്. അതുപോലെ തന്നെ യഹോഭക്തി, ദൈവത്തോടുള്ള ഭക്തി നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. ആ ഭക്തിയാണ് നമ്മളെ അനുദിനം മുമ്പോട്ട് നയിക്കുന്നത്. നമ്മൾ വീണു പോകുമ്പോഴും ഇല്ല, ഞാൻ വീഴത്തില്ല, തളരത്തില്ല, എന്നെ താങ്ങാൻ കർത്താവുണ്ട് എന്നുള്ളൊരു പ്രത്യാശയും വിശ്വാസവുമാണല്ലോ നമ്മളെ ഇന്നും നമ്മളെ വഴി നടത്തുന്നത്. നമ്മൾ വീണു പോകാമായിരുന്ന പല അവസ്ഥകളുമുണ്ട്, നമ്മൾ തകർന്നു പോകാവുന്ന പല സാഹചര്യങ്ങളുമുണ്ട്. എന്നിട്ടും നമ്മളെ താങ്ങി നിർത്തിയ നമ്മുടെ വിശ്വാസമല്ലേ, കർത്താവ് എന്നെ കാത്തോളും, എൻ്റെ ദൈവം എന്നെ സംരക്ഷിച്ചോളും എന്നുള്ള നമ്മുടെ വിശ്വാസമാണ്. അതുപോലെ തന്നെ നമ്മൾ മാതാപിതാക്കളുടെ മുമ്പിൽ നമ്മൾ താഴ്ന്നു നിൽക്കണം. താഴ്ന്നു കൊടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വവും നമ്മുടെ ബാധ്യതയുമാണ്. നമ്മൾ സ്നേഹത്തോടു കൂടി ബഹുമാനത്തോടു കൂടി നമ്മളത് ചെയ്യുമ്പോൾ നമുക്ക് മാനവും ജീവനും ധനവും തന്ന കർത്താവ് നമ്മളെ സംരക്ഷിക്കുക തന്നെ ചെയ്യും. പ്രിയമുള്ളവരെ, എന്നെക്കൊണ്ട് എല്ലാം ചെയ്യാൻ പറ്റും, ദൈവത്തിനും മേലെയാണ് ഞാൻ എന്നുള്ളൊരു വിശ്വാസമുണ്ട് പലർക്കും. പക്ഷേ എന്നെക്കൊണ്ട് സകലതും എനിക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ള ചില തോന്നലുകളുണ്ട്. അല്ല പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ നിൽക്കുന്നുവെങ്കിൽ, ഇന്ന് നമ്മൾ നടക്കുന്നുവെങ്കിൽ സകലതും കർത്താവിനാൽ മാത്രം സംഭവിക്കുന്നതാണ്. ഞാൻ എന്താ പറഞ്ഞേ, എനിക്കെല്ലാം പറ്റും, ഞാൻ ദൈവത്തിൽ എനിക്ക് പറ്റാത്തതായിട്ടൊന്നുമില്ല എന്ന് വിശ്വസിക്കുന്നെങ്കിൽ അത് വെറുതെയാണ്. ദൈവം വിചാരിക്കാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. നമുക്ക് ഈ മൂക്കിലെ ശ്വാസം ദൈവം ഒന്ന് വിചാരിച്ചാൽ തീരാനുള്ളതേ ഉള്ളൂ. നമ്മുടെ ഹാർട്ടൊന്ന് വിചാരിക്കുക, ഓ ഇന്ന് ഹാർട്ട് ഇടിക്കണ്ട, ഇന്ന് ഞാൻ ഒരു ദിവസം റെസ്റ്റ് എടുക്കട്ടെ എന്ന് വിചാരിച്ചാൽ തീരുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് സകലതും നമുക്ക് കർത്താവിൽ വിട്ടുകൊടുക്കാം. കർത്താവ് വിചാരിക്കാതെ നമുക്കൊന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കത്തില്ല. നമുക്ക് മാതാപിതാക്കളുടെ മുമ്പിൽ, നമ്മുടെ പാർട്ട്നേഴ്സിൻ്റെ മുമ്പിൽ, അത് ജീവിത പങ്കാളിയുടെ മുമ്പിൽ നമുക്കൊന്ന് താന്നു കൊടുക്കാം. കർത്താവ് നമ്മളെ ഉയർത്തുക തന്നെ ചെയ്യും. നിങ്ങൾ താഴ്ന്ന് നശിച്ചല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് താഴ്ന്നു കൊടുക്കുന്നത്, എനിക്കിത് പറ്റുമോ, അവരെൻ്റെ തലയിൽ കയറി ഇരിക്കുവോ എന്നൊക്കെയുള്ള ചിന്തയായിരിക്കാം. പക്ഷെ ഒന്ന് താന്നു കൊടുത്ത് നോക്കിക്കേ, നിങ്ങൾക്ക് അനുഗ്രഹമേ ഉണ്ടാവത്തുള്ളൂ. ദൈവത്തിലൊന്ന് വിശ്വസിച്ച് നോക്കി, നിങ്ങൾക്ക് നന്മ മാത്രമേ സംഭവിക്കത്തുള്ളൂ. പ്രിയമുള്ളവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ പിതാവെ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിവസത്തിനായി അപ്പാ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ പ്രിയ മക്കളെ അവിടുന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നപ്പ. ദൈവമേ, ഒരുപാട് കർത്താവ് പ്രശ്നങ്ങളുടെ മധ്യത്തിലായിരിക്കുന്നവരെന്നെ കേൾക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ കർത്താവ് ഇവരുടെ ജീവിതത്തിൽ ഇന്ന് വിടുതൽ അവിടെ നിന്ന് സംഭവിക്കട്ടെ. അസാധാരണമായ വലിയൊരു കർത്താവെ ഒരു വലിയ അനുഗ്രഹം ഈ മക്കളുടെ ജീവിതത്തിൽ അവിടെ നിന്ന് വെളിപ്പെടട്ടെ അപ്പ. കർത്താവെ, ആരാലും എൻ്റെ ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള വിചാരത്തിലിരിക്കുന്നവരെന്നെ കേൾക്കുന്നു. കർത്താവെ, ഈ മക്കളുടെ മധ്യത്തിൽ നീ തന്നെ അവിടുന്ന് ഇറങ്ങി അത്ഭുതം ചെയ്യണം കർത്താവെ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ മക്കളെ ഇവിടുന്ന് അനുഗ്രഹിക്കുമ്പോൾ അങ്ങയുടെ മഹത്വം അവിടുന്ന് ഇറങ്ങുന്ന വൻകൃപയ്ക്കായി നന്ദി. യേശുവിൻ്റെ നാമത്തിൽ ഈ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് എന്നെ കേൾക്കുന്ന, എന്തോ ഒരു ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് എന്നെ കേൾക്കുന്ന ആരോ ഉണ്ട്. യേശുവിൻ്റെ നാമത്തിൽ ആ ഓപ്പറേഷൻ്റെ മീതെ കർത്താവെ അങ്ങയുടെ കരം അവിടുന്ന് ചലിക്കണം അപ്പ. കർത്താവെ, അങ്ങയുടെ കരം അവിടുന്ന് കൂടിയിരിക്കണം. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ അങ്ങ് അവിടുന്ന് തൊടുന്നതിനായി നന്ദി കർത്താവെ. അതുപോലെ തന്നെ ഞാൻ കാണുന്നൊരു കാഴ്ചയുണ്ടോ, എന്തോ ആക്സിഡൻ്റ് ആണോ ഓപ്പറേഷൻ ആണോ എന്തെന്നറിയത്തില്ല, ഒരു ദശ വേർപെട്ടിരിക്കുന്ന അവസ്ഥയിലിരിക്കുന്ന ആരോ, ഓപ്പറേഷൻ ചെയ്യാൻ പറ്റാത്തതാണോ അതോ എന്തോ ആക്സിഡൻറ്റ് സംബന്ധമായ ദശ വേർപെട്ടിരിക്കുന്ന, എന്നിട്ട് അത് കൂട്ടിച്ചേർക്കാൻ പറ്റാതെ വിഷമിക്കുന്ന രീതിയിലുള്ള എന്തോ ഒരു സന്ദർഭത്തിലിരിക്കുന്ന ആരോ എന്നെ കേൾക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആ വ്യക്തിയുടെ മീതെ ഇന്ന് അസാധാരണമായ അത്ഭുതം സംഭവിക്കട്ടെ കർത്താവെ. യേശുവിൻ്റെ നാമത്തിൽ ഈ ദശ പുറമേക്ക് വളർന്നിട്ട് ഈ സ്രവം പോലെ വ്രണം പോലെ ഇരിക്കുന്ന ആരോ എന്നെ കേൾക്കുന്നുണ്ട്. പുറമെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അറപ്പ് തോന്നിക്കുന്ന രീതിയിൽ ചോരയൊക്കെയായിട്ട് ഒരു വ്രണത്തോടെ ഇരിക്കുന്നു. അത് ശരീരത്തിൽ എവിടെയും വേണേലുമാകാം. കർത്താവ് അങ്ങനെയുള്ളവരെ ഇന്ന് വിടുവിക്കുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് അങ്ങയുടെ കരം അവിടുന്ന് കൂടിയിരിക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ അവിടുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഇപ്പോൾ തന്നെ അങ്ങനെ ആയിരിക്കുന്ന വ്യക്തികളുടെ മീതെ കർത്താവെ അങ്ങയുടെ കരം അവിടുന്ന് ചലിക്കുന്നതിനായി സ്തോത്രം. ഇന്ന് അങ്ങ് അവിടുന്ന് കർത്താവെ ഈ മക്കളെ അവിടുന്ന് തൊടുന്നതിനായി കർത്താവെ നന്ദിയോടെ സ്തോത്രം. ആ വ്രണത്തോടെ ഭാരപ്പെടുന്ന ആരോ എന്നെ കേൾക്കുന്നു. ഇന്ന് ഈ ദിവസം അവരുടെ വിടുതലിൻ്റെ ദിവസമാണ്. അപ്പം അവിടുന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഈ മക്കളുടെ ജീവിതത്തിൽ അസാധാരണമായ അത്ഭുതം സംഭവിക്കട്ടെ കർത്താവെ. ആ വ്രണം പൂർണ്ണമായി ഉണങ്ങി മാറുന്നത് പോലെ, ഉണങ്ങുന്നത് പോലെ കർത്താവ് ഇന്ന് അവരുടെ ജീവിതത്തിൽ അത്ഭുതം സംഭവിക്കട്ടെ. അതുപോലെ തന്നെ പ്രതിസന്ധികൾ, ഭാരത്തിൽ, പ്രയാസത്തിൽ എന്നെ കേൾക്കുന്നവരുണ്ട്, യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ അവരുടെ പ്രതിസന്ധികൾ ജീവിതത്തിൽ നിന്ന് മാറട്ടെ, അവരുടെ പ്രതികൂലങ്ങൾ മാറട്ടെ. കർത്താവെ, നീ ഇവർക്ക് തുണയും കാവലുമായതിനാൽ നന്ദി. എല്ലാ നന്മകളാലും അനുഗ്രഹിച്ചതിനായി സ്തോത്രം അപ്പ. അവിടുന്ന് പ്രാർത്ഥന കേട്ടതിനാൽ നന്ദി, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഒരു അനുഗ്രഹമാണ് എന്ന് തോന്നുന്നെങ്കിൽ മറ്റൊരാൾക്ക് കൂടി ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയുള്ള എല്ലാ ദിവസങ്ങളും നിങ്ങൾക്ക് വീഡിയോകൾ ലഭിക്കാൻ അത് സഹായകമായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രാർത്ഥനാ വിഷയം നമ്മളെ അറിയിക്കണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചറിയിക്കുക, അല്ലെങ്കിൽ കമൻറ്റായി അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. കർത്താവ് എല്ലാവരെയും ധാരാളം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.